അപ്പോൾ തിരുവനന്തപുരത്ത് നിങ്ങൾ ടൂറിസം ബേസ് ചെയ്ത് എവിടെ ഇൻവെസ്റ്റ് ചെയ്താലും റിട്ടേൺ എടുക്കാൻ പറ്റും, 100% ഷുവറാണ്. ഇപ്പോൾ പൂവാർ ബേസ് ചെയ്ത് റിസോർട്ടിനൊക്കെയുള്ള Properties എന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും പലരും ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ് കേട്ടോ. സെൻറ്റിന് 10 ലക്ഷം രൂപയ്ക്ക് പുറത്തോട്ടൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ മൂന്നിലൊന്ന് വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പൂവാറാണ് കേട്ടോ. പൂവാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് തന്നെ നല്ല അടിപൊളി ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇപ്പം നമ്മുടെ പൂവാറ് നിന്ന് ഉച്ചക്കട പോകുന്ന മെയിൻ റോഡാണ്. ഈ റോഡിൽ നിന്ന് ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് വലത്തോട്ട് കാണുന്ന വഴി അകത്തേക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ റിസോർട്ടിന് അനുയോജ്യമായ 264 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജും ഉണ്ട്, അതുപോലെ തന്നെ വാട്ടർ ഫ്രണ്ടേജും ഉള്ള അടിപൊളി ഒരു ലൊക്കേഷനാണ്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. ചെറിയൊരു പ്രൈസിന്, സാധാരണഗതിയിൽ ഇവിടങ്ങളിൽ ചോദിക്കുന്നതിനേക്കാളും നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങിക്കാം. നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാനും സാധിക്കും. ദേ ഈ കാണുന്ന കനാൽ കണ്ടോ, ഇത് വന്നിട്ട് AVM കനാലാണ് കേട്ടോ. നമുക്ക് ഈ AVM കനാലിൻ്റെ ഫ്രണ്ടേജിൽ 2 ഏക്കർ 64 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ഈ ബ്രിഡ്ജ് വന്നിട്ട് നമ്മുടെ അവിടുത്തെ ഒരു പ്രൈവറ്റ് റിസോർട്ടായിട്ടുള്ള ഐസോലോ ഡി കൊക്കോ എന്ന് പറയുന്ന റിസോർട്ടിലേക്കുള്ള വഴിയാണ്. ആ റിസോർട്ടിൻ്റെ ഒരു അതിരിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. റിസോർട്ടിന് അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഞാനിന്നുള്ളത് തിരുവനന്തപുരത്ത് പൂവാറാണ്. പൂവാറെന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് പൂവാറിലെ ബോട്ടിംഗ് ആണ് കേട്ടോ. ഈ ബോട്ടിംഗ് പോകുന്നതെല്ലാം നമുക്ക് ഈ ഒരു കനാലിനകത്തൂടെയാണ് പോകുന്നത്. ഈ കനാലിനകത്തൂടെ ബോട്ടിൽ കൊണ്ടുപോയി നമുക്ക് നേരെ ബീച്ചിൽ പോകും. ബീച്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിൽ ഇതിനകത്തൂടെ കറങ്ങി തിരിച്ച് വീണ്ടും ബീച്ചിലേക്ക് തന്നെ പോകും. ഇപ്പോൾ ഈ റിസോർട്ടുകൾ ബേസ് ചെയ്ത് നടത്തുന്ന ബോട്ടിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൂടെ പോകും കേട്ടോ. ഇതിനകത്ത് പോകുമ്പോഴത്തേക്കും ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് നോർമലി 1 മണിക്കൂർ 2 മണിക്കൂറിനൊക്കെ നമുക്ക് ബോട്ട് വാടകയ്ക്ക് എടുക്കാം. ഒരു ബോട്ട് വാടകയ്ക്ക് എടുക്കുന്നതിന് ഒരു മണിക്കൂറത്തേക്ക് 1500 1800 രൂപയ്ക്ക് ചാർജ് വരാറുണ്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ നമ്മുടെ പേജിലൂടെ തന്നെ നമ്മൾ ചെയ്തിട്ടുമുണ്ട്. നമ്മളൊരു 6 പേരൊക്കെ ഉണ്ടെങ്കിൽ ലാഭത്തിലെടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ അതിനകത്തൂടെ നമുക്കിതിനകത്ത് പോകുമ്പോഴത്തേക്കും ഫുള്ള് കണ്ടൽക്കാടുകളും ഒത്തിരിയധികം പക്ഷികളും ഈ പൊന്മാനില്ലേ, പൊന്മാൻ്റെ തന്നെ വിവിധ വെറൈറ്റിയിലുള്ള പൊന്മാൻ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ എൻജോയ് ചെയ്തിങ്ങനെ പോകാം. അതുപോലെ തന്നെ കടലിനടുത്തൂടെയുള്ള എസ്ചറി, ഇത് നേരെ ചെന്ന് പൊഴിയിലാണ് കണക്റ്റ് ആവുന്നത്, അതായത് എസ്ചറിയിലാണ് കണക്റ്റ് ആവുന്നത്. ആ എസ്ചറിക്ക് അകത്തൂടെയുള്ള ഡ്രൈവ് ഉണ്ടാവും. നല്ല രസമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ്. ഇതാ ഈ കാണുന്നത് പോലുള്ള ബോട്ടുകളിലൂടെയാണ് നമുക്കിതിനകത്ത് സർവീസ് നടത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു ഏരിയയിൽ നിങ്ങൾക്കൊരു റിസോർട്ട് നടത്താൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് ഈ കാണിക്കുന്ന പ്രോപ്പർട്ടി സ്വന്തമാക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പക്കായിട്ട് ഡെവലപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് മണ്ണടിച്ച് നികത്തി, അതായത് അതിനുള്ള പെർമിഷൻ വരെ അവർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണിക്കുന്ന പ്രോപ്പർട്ടിയിൽ ഫുള്ളായിട്ട് ഇപ്പം മണ്ണടിച്ചുകൊണ്ടിരിക്കുവാണ്. നല്ല റോഡ് ഫ്രണ്ടേജാണ്, ഏകദേശം ഒരു 200 മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ ദാ ഈ കാണുന്ന വാട്ടർ ഫ്രണ്ടേജ് നമുക്ക് ഈ ബ്രിഡ്ജിൻ്റെ ഈ സൈഡ് തൊട്ട് ഇങ്ങനെ നേരെ പോയി ആ ഒരു ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് തന്നെ നമുക്കിതുപോലെ ബോട്ടുകൾ ഇറക്കി സർവീസിന് വിടാൻ സാധിക്കും. ആ രീതിയിലുള്ള മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ പൂവാർ ബേസ് ചെയ്ത് റിസോർട്ടിനൊക്കെയുള്ള Properties എന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും പലരും ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ് കേട്ടോ. സെൻറ്റിന് 10 ലക്ഷം രൂപയ്ക്ക് പുറത്തോട്ടൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ മൂന്നിലൊന്ന് വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമ്മളിന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം ശരിക്കും അവധി ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ബോട്ടുകൾ ഇഷ്ടം പോലെ സർവീസ് നടക്കുന്നുണ്ട്. ഒത്തിരിയധികം ബോട്ടുകൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു ഡ്രോൺ വിഷ്വലോടെ ആഡ് ചെയ്തേക്കാം. അതായത് ഈ AVM canal നിങ്ങൾക്ക് കാണാനാവും. ഈ ബ്രിഡ്ജ് തൊട്ട് നമുക്കതിൻ്റെ ഒരു ഭാഗത്തേക്ക്, അതിൻ്റെ ഈ ഐസലോ ഡി കൊക്കേൻ്റെ ഒരു സൈഡിലേക്ക് കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതാ ഈ കാണുന്നത് ഐസലോ ഡി കൊക്കയിലേക്ക് വരുന്ന റോഡാണ് കേട്ടോ. ഇത് വരുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിരാണ്. ആ ഡ്രോൺ വിഷ്വലിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് അതിൻ്റെ ആ ഒരു ഷേപ്പ് എങ്ങനെയാണെന്ന് കാണാൻ സാധിക്കും. നമ്മുടെ തിരുവനന്തപുരത്തു നിന്ന് വരുമ്പോഴത്തേക്കും പൂവാറ് വന്നതിന് ശേഷം പൂവാറിന്ന് ഉച്ചക്കട പോകുന്ന റൂട്ട് നമ്മൾ പാലം കയറി ഇറങ്ങുമ്പം തന്നെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ വലത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജിലേക്ക് എത്താം. ആ ഒരു റോഡ് ഫ്രണ്ടേജ് തൊട്ട് പിൻവശത്ത് നമുക്ക് AVM കനാലിൻ്റെ അതിര് വരേക്കുമാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിതിനെ ടോട്ടലായിട്ടല്ല, ഒരു സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല അടിപൊളി ഒരു പ്രൈസാണ്. ഈ റേറ്റിന് നിങ്ങൾക്ക് പ്രോപ്പർട്ടിക്കകത്ത് ഫുള്ളായിട്ട് മണ്ണടിച്ച്, അതായത് ഫുള്ള് ലെവൽ ചെയ്ത് തരുന്നുണ്ടാവും. ഇപ്പം നമ്മുടെ പ്രോപ്പർട്ടി കാണുവാണെങ്കിൽ പ്രോപ്പർട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളവും ബാക്കി തെങ്ങ് ആ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് മണ്ണടിച്ച് ലെവൽ ചെയ്ത് നമുക്കിതിനകത്ത് കുറേ കെനാൽസൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കെനാൽസ് മാത്രമല്ല പോണ്ടുകളൊക്കെ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോട്ടുകൾ അകത്തേക്ക് കയറ്റി പാർക്ക് ചെയ്യാനും സാധിക്കും. ഇതാ ഈ കാണുന്ന കണ്ടോ, ഇതുപോലെ അകത്തേക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വെള്ളമൊക്കെ പോകുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിക്കകത്താണ്. ഈ വരുന്നതൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അടിപൊളി റിസോർട്ടിനുള്ള സ്കോപ്പുള്ള സ്ഥലമാണ്. ഇവിടെയുള്ള റിസോർട്ടുകളുടെയൊക്കെ റേറ്റ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ അഗോഡയിലോ മൈ ബുക്കിങ്ങിലോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇവിടെയുള്ള ഒന്ന് രണ്ട് റിസോർട്ട്സിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ആ പേര് നിങ്ങളെടുത്തിട്ട് അഗോഡയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെയുള്ള റിസോർട്ട്സിന് എത്രത്തോളം പ്രൈസിങ് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6,000 7,000 രൂപ മുതൽ 22,000 25,000 രൂപ വരയ്ക്കും പെർ ഡേ റെൻറ്റ് വരുന്ന റൂംസും കോട്ടേഴ്സുമാണ് ഇതിൽ പല എസ്റ്ററീസും പല റിസോർട്ട്സും ഓഫർ ചെയ്യുന്നത് കേട്ടോ. ആ രീതിയിലൊരു ഹൈഫൈ റിസോർട്ട് നിങ്ങൾക്ക് ഇവിടെ പ്ലാൻ ചെയ്യാവുന്നതാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വാട്ടർ ഫ്രണ്ടേജ് വരുന്ന റിസോർട്ടിന് ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡാണ് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് കടലിലേക്ക് ആക്സസ്, വാട്ടർ ഫ്രണ്ടേജ് ബോട്ടിംഗ് ചെയ്യാൻ പറ്റും. ഒത്തിരിയധികം വാട്ടർ ബേസ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെയുള്ള പൂവാർ ഐലൻഡ് റിസോർട്ട്, അതുപോലെ ഐസലോ ഡി കൊക്കോ, എസ്റ്ററി സരോവർ, ക്ലബ് മഹേന്ദ്ര, ഇങ്ങനെയുള്ള റിസോർട്ട്സിലേക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുക്കിംഗാണ്. ഈ ബുക്കിങ്ങിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം നല്ല രീതിയിൽ വാട്ടർ ഫ്രണ്ടേജ് ഉണ്ട്. അല്ലാണ്ട് തന്നെ ഒത്തിരിയധികം റിസോർട്ട്സ് നമുക്ക് ഈ ഒരു ഏരിയയിലുണ്ട്. പക്ഷേ ഇതൊക്കെ ചിലതിനൊക്കെ വാട്ടർ ഫ്രണ്ടേജ് തീരെ ഇല്ലാത്ത റിസോർട്ട്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ബുക്കിംഗ് അപേക്ഷിച്ച് നോക്കുമ്പോൾ വാട്ടർ ഫ്രണ്ടേജുള്ള ബുക്കിംഗ് ആണെങ്കിൽ റിസോർട്ടാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബുക്കിംഗ് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു റിസോർട്ട് നിങ്ങൾക്ക് വിഭാവനം ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് മണ്ണടിച്ച് ലെവൽ ചെയ്യാനുള്ള പെർമിഷൻ നമുക്കായിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് നമ്മുടെ പൂവാർ ബീച്ചിലേക്ക്, അതായത് ഗോൾഡൻ സാൻഡ് ബീച്ച് എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ എസ്റ്ററിയുടെയും പൂവാർ കടലിൻ്റെയും ഇടയിലായിട്ട് കിടക്കുന്ന ആ ഒരു പൊഴിക്കര എന്ന് പറയും, അല്ലെങ്കിൽ അതിനെ ഗോൾഡൻ സാൻഡ് ബീച്ച് എന്ന് പറയും. ആ ഒരു ബീച്ചിൻ്റെയൊക്കെ ഭംഗി കാണുന്ന രീതിയിലുള്ള ഡ്രോൺ വിഷ്വൽസ് ഞാൻ ആഡ് ചെയ്തേക്കാം. ഈ ഒരു ലൊക്കേഷൻ്റെ ഭംഗി എത്രത്തോളമാണെന്ന് മനസ്സിലാവും. നിങ്ങൾ ഓൾറെഡി പൂവാർ വിസിറ്റ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാൻ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത സംഭവങ്ങളായിരിക്കും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. ഞാൻ ഇനി അപ്പുറത്തുള്ള റോഡ് ഫ്രണ്ടേജ് കൂടെ കാണിച്ചു തരാമേ. പൂവാർ ചെക്ക് പോസ്റ്റിന് തൊട്ട് മുന്നേ കാണുന്ന വഴി അകത്തേക്ക് ഇറങ്ങി വരുമ്പോൾ, അതായത് ചെക്ക് പോസ്റ്റിന് മുമ്പേ തന്നെ വലത്തോട്ട് കാണുന്ന വഴി ഇറങ്ങി വരുന്ന ആ ഒരു മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡ് ഫ്രണ്ടേജാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് വരുന്നത്. ദാ ഈ കാണുന്ന പോസ്റ്റ് തൊട്ട്, അതായത് ആ ഈ മണ്ണിട്ടിരിക്കുന്നില്ലേ, ഇത് തൊട്ട് ഐസലോഡി കൊക്കോൻ്റെ ഗേറ്റ് വരേക്കുമാണ് നമ്മുടെ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഏകദേശം 200 മീറ്ററിന് മേളിലാണ് റോഡ് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. അതിനുശേഷം ഈ പ്രോപ്പർട്ടി ഇങ്ങനെ കറങ്ങി നേരെ അങ്ങ് പോയിട്ട് നമ്മൾ ഇൻട്രോ പറഞ്ഞ ആ AVM കനാലിൻ്റെ അതുവരേക്കും ജോയിൻ ആവും. അവിടെയും നല്ല രീതിയിൽ തന്നെ നമുക്കൊരു വാട്ടർ ഫ്രണ്ടേജ് കിട്ടും. ഇപ്പം എന്താ ഈ പ്രോപ്പർട്ടി നോക്കി, ഇവിടെ ഫുള്ളായിട്ട് മണ്ണടിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു റിസോർട്ടാണ്. ഇതാ ഈ കാണുന്ന ഓവർ the hill എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ്. ആ റിസോർട്ടിന് നേരെ ഓപ്പോസിറ്റാണ് കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഐസ്ലോഡി കൊക്കോ നിങ്ങൾ നോക്കി വന്നു കഴിഞ്ഞാൽ ആ ഐസ്ലോഡി കൊക്കോയുടെ മെയിൻ ഗേറ്റിൽ കയറുന്നതിന് മുമ്പായിട്ട് വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഇതാ ഇതിപ്പം ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് മണ്ണടിക്കാൻ പെർമിഷൻ എടുത്തിട്ടുണ്ട്, പെർമിറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഈ 3.5 ലക്ഷം രൂപയ്ക്ക്, അതായത് പെർസെൻറ്റ് 3.5 ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ അവർ മണ്ണടിച്ച് ലെവൽ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി അല്ലെങ്കിൽ നിങ്ങളിനി നോക്കണം, ഇനി മണ്ണ് എവിടെ നിന്ന് കൊണ്ടുവരും, ഇങ്ങനെയൊക്കെ ഒന്നും ചിന്തിക്കണ്ട. അപ്പോൾ ഇതിനകത്ത് ആവശ്യമുള്ള രീതിയിൽ ഫുള്ളായിട്ട് മണ്ണടിച്ച് ഏകദേശം ഒരു കാൽഭാഗത്തിനടുത്ത് മണ്ണടിച്ച് ലെവലായിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതേ ആവാനുള്ളൂ. നിങ്ങൾ ബാക്കിയുള്ളതും ഫുള്ളായിട്ട് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. നമുക്ക് ഇവിടുത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഴിഞ്ഞം ബേസ് ചെയ്ത് നമുക്കിനി ടൂറിസം നല്ല രീതിയിൽ തന്നെ ക്ലച്ച് പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് നിങ്ങൾ ടൂറിസം ബേസ് ചെയ്ത് എവിടെ ഇൻവെസ്റ്റ് ചെയ്താലും റിട്ടേൺ എടുക്കാൻ പറ്റും, 100% ഷുവറാണ്. അത് വിഴിഞ്ഞത്തിൻ്റെ കേസും കൂടെ വരുമ്പോൾ, അല്ലെങ്കിൽ വിഴിഞ്ഞത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ടൗണാണ് പൂവാർ. അപ്പോൾ ഈ പൂവാർ ബേസ് ചെയ്തതിനെ ഒരു കപ്പൽ നിർമ്മാണശാലയും വിഭാവനം ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോൾ ഇവിടുത്തെ കളറെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് മാറും. ടൂറിസം ഭയങ്കരമായിട്ട്, അതായത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ടൂറിസം മാറും കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് ഓരോ വർഷം തോറും പൂവാറിലേക്ക് വരുന്ന സഞ്ചാരികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് പോയിട്ട് റിപ്പീറ്റഡ് കസ്റ്റമേഴ്സാണ്. ഒരു ദിവസം വരുന്നവർ അന്ന് വന്നിട്ട് പോവുകയല്ല, പൂവാറിൽ വീണ്ടും വരാനുള്ള ഒരു വൈബ് പൂവാറിലുണ്ട് കേട്ടോ. കാരണം ഈ പൂവാറിൻ്റെ വൈബ് പിടിക്കുന്നത് സ്ഥിരം എൻ്റെ ഒരു <laughs> പരിപാടിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുവാണ്. എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.